ANJU PARVATHY മാം, നേരത്തെ സംവിധായിക അഞ്ജലി മേനോൻ പ്രതികരിച്ചത് മാമും കേട്ട് കാണുമല്ലോ. പക്ഷേ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പരാതിക്കാർ എതിർകക്ഷി മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ഇനി ചർച്ച ചെയ്യുന്നതിൽ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളൊരു നിലപാടായിരുന്നു. മാത്രമല്ല ഡബ്ല്യു സി സിയുടെ പല നിലപാടുകളും ശക്തമായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഏക ആവശ്യം ഉന്നയിച്ച ഒരു സംഘടന എന്ന് പറഞ്ഞ ഡബ്ല്യു സി സി ആണെന്നാണ് അഞ്ജലി മേനോൻ പറഞ്ഞത്. അതിനെക്കുറിച്ച്
തീർച്ചയായും ഇപ്പം അഞ്ജലി മാമിൻ്റെ സംസാരം ഞാനിങ്ങനെ കേൾക്കുമായിരുന്നു. എന്ത് അവർ പറഞ്ഞു, ഇത് വൺ സ്റ്റെപ്പ് എഹെഡാണെന്ന് പറഞ്ഞു. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സമൂഹം എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ കേരളീയ സമൂഹം പ്രോഗ്രസ്, എല്ലാത്തിലും നമ്മൾ പ്രോഗ്രസീവാണ്. സ്ത്രീ മുന്നേറ്റം, സ്ത്രീ സുരക്ഷ എന്നൊക്കെ നമ്മളിങ്ങനെ ലേബൽ ചെയ്ത് വെച്ചേക്കുവാണ് അല്ലേ? ആ ഇതിൽ വൺ സ്റ്റെപ്പ് അഹെഡ് ആവേണ്ട ഒരു സംഭവമല്ല ഇത്. ഞാൻ പറയുന്നുണ്ട്, അഞ്ജലി മാം അത് പറയുന്നുണ്ടാവും വൺ സ്റ്റെപ്പ് അഹെഡ് എന്ന്. But what I I feel is that hundred step ബാക്ക്വേർഡാണ്. അതിൻ്റെ ഒന്നാമത്തെ കാര്യമാണ് ഈ അഞ്ച് വർഷം, ഈ ഒരു ഇത്രയും വലിയൊരു ടൈം ലിമിറ്റ് ഒരു നമ്മുടെ ഒരു സ്ത്രീ വിഷയങ്ങൾക്ക് ഇത്രയും വലിയൊരു പ്രശ്നം നടന്നു, തൊഴിൽ മേഖലയിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വിഷയം നടന്നു, ആ നടിയുമായിട്ട് ആക്രമിക്കപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഘടന ഫോം ചെയ്യുന്നു, ഒക്കെ ചെയ്തിട്ട് ഇങ്ങനൊരു കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് നോക്കൂ, അഞ്ച് വർഷം ഇത്രയും വലിയൊരു സമയം, അതിനുശേഷം തന്നെ ഹൈക്കോടതി വരെ പോകുന്നു, ഹർജി അങ്ങനെയൊക്കെ വരുന്നു. അപ്പോൾ നമ്മൾ മുന്നോട്ട് നടക്കുവാണോ, വൺ സ്റ്റെപ്പ് അഹെഡാണോ, ഹൺഡ്രഡ് സ്റ്റെപ്പ് ബാക്ക് ആണോ? അതാണ് ആദ്യം. പിന്നെ ഇത് അഞ്ജലി മാമിൻ്റെ ഇതിൽ തന്നെ ഡബ്ല്യു സി സി എന്ന് പറയുമ്പോൾ എപ്പോഴും അവർക്ക് അവർക്കൊന്നിലും ഒരു വ്യക്തതയില്ല എന്നുള്ള കാര്യമാണ്. ഈ ഡബ്ല്യു സി സി പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന, അവരാ സംഘടന ഫോം ചെയ്തതിന് പിന്നിൽ വേറെ പല വ്യക്തമായ വേറെ കുറേ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ചിലരെയൊക്കെ തറപറ്റിക്കാൻ വേണ്ടി മാത്രം ഫോം ചെയ്തൊരു സംഘടനയാണെന്നേ ഞാനതിനെക്കുറിച്ച് പറയൂ. തീർച്ചയായും അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. കാരണം അവർക്കൊരിക്കലും ഒരു സ്ത്രീകളുടെ വിഷയങ്ങളിൽ അവർ സമ എല്ലാ കാര്യങ്ങളും സ്ത്രീ, അതായത് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സിനിമാ മേഖലയിലുള്ള എല്ലാ സ്ത്രീകളുടെ വിഷയങ്ങളിലും അവർ എന്താണ് അവരുടെ നിലപാട്? ഒരിക്കലുമില്ല. അവർ അവരുമായിട്ട് ചേർന്ന് പോകുന്ന കുറച്ച് ആൾക്കാരുടെ കളക്റ്റീവ്, അതാണ് കളക്ഷൻ അല്ലെങ്കിൽ ഒരു കളക്റ്റീവ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരുപാട് എല്ലാ സ്ത്രീകളുടെയും, ഇപ്പം ഞങ്ങളെ സംഘടനയിലുണ്ടോ ഇല്ലേ എന്നല്ല, ഏത് സ്ത്രീക്കൊരു വിഷയം വന്നു കഴിഞ്ഞാലും നമ്മൾ ഒരു കളക്റ്റീവ് എന്ന് പറഞ്ഞ ഒരു പേരിട്ടൊരു സംഘടന വരുമ്പോൾ അതിലെ വിഷയം നമ്മൾ ഇടപെടണം. ഇവിടെ അത് അവർ ഒരിക്കലും ഇടപെട്ടിട്ടില്ല. അതുപോലെ പാസ്റ്റ് ഇവൻറ്റ്സ് നമ്മൾ നോക്കണ്ട, മുന്നോട്ടെന്ന് പറഞ്ഞു. എന്ത് പാസ്റ്റ് ഇവൻറ്റ്സ്? ഇവർ സംഘടന ഫോം ചെയ്ത് തന്നെ അങ്ങനെ ഒരു സംഭവം വന്നിട്ട് തന്നെയല്ലേ ഒരു സംഘടന ഫോം ചെയ്തത്. അപ്പം അന്ന് നടന്ന കാര്യങ്ങൾ ഇപ്പം ആരെയും സംരക്ഷിക്കാൻ വേണ്ടിയാണത്? അപ്പം അവർക്ക് തന്നെ അറിയാം, ഈ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുമ്പം എല്ലാ മേഖലയിലുള്ള എല്ലാവരെയും ഈ മാഡം, അതായത് ഹേമ മാഡം അവർ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് എല്ലാവരെയും. അത് വലിയവരെന്നോ ചെറിയവരെന്നോ അങ്ങനെയൊന്നുമില്ല. പല സമസ്ത സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സമസ്ത മേഖലയിലുള്ള സാങ്കേതിക വിദഗ്ധർ തൊട്ട് വിദഗ്ധ അങ്ങനെ ആൺ പെൺ വേർതിരിവൊന്നുമില്ല, എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് വ്യക്തമായിട്ടറിയാം, ഈ വിമൻ ഇൻ കളക്റ്റീവ് സിനിമ സിനിമയിലുള്ളവർക്ക് തലപ്പത്തുള്ളവർക്കും വ്യക്തമായിട്ടറിയാം. പലരും അവർ പ്രൊട്ടക്റ്റ് ചെയ്ത് വന്നിരുന്ന ആൾക്കാർക്കും പ്രശ്നമാവും എന്നറിയാം. അതുകൊണ്ടാണ് ഇതൊരു അഴകുഴമ്പ മട്ടായിട്ട് തോന്നി. അതായത് അവർ അവരെ പോലൊരു സംവിധായികയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കണം സ്ത്രീപക്ഷ സിനിമകൾ എടുക്കുക, എപ്പോഴും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സിനിമകൾ എപ്പോഴും അങ്ങനെ പറഞ്ഞൊരു സംവിധായികയാണ് മാം. ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായികയാണ്, അവരുടെ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവരിപ്പോൾ പറഞ്ഞ ആ ഒരു ഇത് വളരെ നിരാശാജനകമായിരുന്നു. ആസ് എ വിമൻ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അതൊരു വല്ലാത്തൊരു അഴകുഴമ്പൻ നിലപാടായിപ്പോയി. എന്തോ ഒരു താല്പര്യമില്ലാത്ത പോലെ, എന്തോ ആയിക്കോട്ടെ, അപ്പം പിന്നെ ആർക്കാണ് നിർബന്ധം? പിന്നെ എന്താണ് ഡബ്ല്യു സി സി അല്ലെങ്കിൽ ഞങ്ങൾ ഇടപെട്ടത് കൊണ്ട് മാത്രം ഈ ഒരു കമ്മിറ്റിക്ക് പോയി ഞങ്ങൾ ആദ്യം തൊട്ട് റൈറ്റ് ഫ്രം the beginning ഉണ്ടായിരുന്നു എന്ന് പറയാൻ ആ സംഘടനയ്ക്ക് അവകാശമുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ശരിക്കും ജസ്റ്റിസ് hema committee report എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ മേഖലയിലുള്ള തൊഴിലിടത്തിലെ എല്ലാവിധ ചൂഷണങ്ങൾ, എക്സ്പ്ലോയിറ്റേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. സെക്ഷൽ മാത്രമല്ല അവിടെ വരുന്നത്, തൊഴിൽ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, വേതനം, അത് ആരും പറയാതെ പോണ കാര്യമാണ്. ഏറ്റവും എനിക്ക് തമാശ തോന്നിയിട്ടുള്ള കാര്യം, എല്ലായിടത്തും നമുക്ക് ജെൻഡർ പൊളിറ്റിക്സ് വേണം. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, സർക്കാരിൻ്റെ ഈ ഒരു ഇത് തന്നെ ജെൻഡർ പൊളിറ്റിക്സ് ആണ്. എവിടെ നോക്കിക്കഴിഞ്ഞാൽ ജെൻഡറാണ്. അപ്പോൾ ഈ ഒരു ജെൻഡർ ശബരിമലയിൽ മല കയറാൻ വേണ്ടി മാത്രം ഒരു ജെൻഡർ പൊളിറ്റിക്സ് വേണം എന്നാണ്. പക്ഷെ സിനിമാ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ ജെൻഡർ പൊളിറ്റിക്സിന് പ്രാധാന്യം വേണ്ട. അല്ലെ വേതനം, വേതനത്തിൻ്റെ കാര്യങ്ങളിൽ കുറേ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ സെലിബ്രിറ്റീസ് സൂപ്പർ സ്റ്റാറിന് കൊടുക്കുന്നത് ഒരു പക്ഷേ അതേ രീതിയിലുള്ള നടിക്ക് കിട്ടില്ല. പക്ഷെ അവിടെയും അത് തെറ്റല്ലേ? ഇതൊന്നും ചോദിക്കാനായിട്ട് ഇവിടെ ഒരു സ്ത്രീപക്ഷ സംഘടനകളില്ല എന്നുള്ളതാണ് ഏറ്റവും തമാശ. ഇവിടുത്തെ സ്ത്രീപക്ഷ സംഘടന എന്താണ്? അവർക്ക് വ്യക്തമായിട്ടൊരു രാഷ്ട്രീയമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇട ഇവിടെ നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത എന്താ വെച്ചാൽ, സിനിമ എന്നുള്ള ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും നമുക്ക് കാണാം ഒരു പൊളി നമുക്കൊരു പൊളിറ്റിക്കൽ പോളറൈസേഷൻ, ധ്രുവീകരണമാണ്. എൻ്റെ പക്ഷം എൻ്റെ പക്ഷം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം മുന്നോട്ട് ഒക്കെ ആയിട്ട് പോവുക, അടുത്ത പക്ഷത്തിനെ നമുക്ക് കരിവാരി തേക്കുക, അവർക്ക് പ്രശ്നങ്ങളുണ്ടാവുക, എൻ്റെ പക്ഷത്തിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുകയാണെങ്കിൽ ഞാനത് കാണാതെ പോവുക എന്നുള്ള ആ ഒരു രീതി. ഇതും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ സിനിമാ മേഖലയിലാണെങ്കിലും അത് തന്നെയാണ് റൈറ്റ് ഫ്രം the beginning. ഈ സർക്കാരിൻ്റെ നിലപാട് എന്താണ്? അതുകൊണ്ടാണ് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത്, ഒരു സിനിമ, അതിൻ്റെ നമ്മുടെ അടുക്കള സിനിമ എന്ന് പറയാം അല്ലേ, വലിയ വിപ്ലവമായ ഒരു സിനിമയാണ്. എന്തായിരുന്നു ഇവിടെ അതിൻ്റെ പേരിൽ നടന്ന ചർച്ചകൾ, തുറന്നെഴുത്തുകൾ, പാട്രിയാർക്കി അങ്ങനെയാണ് ഇങ്ങനെയാണ്, സ്ത്രീ മുന്നേറ്റം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അത്രയും ഇവിടെ ശക്തമായിട്ട് അതിനുവേണ്ടി നിലയുറപ്പിച്ച ആൾക്കാരുണ്ട്. അപ്പൊ തീർച്ചയായും ഒരു പക്ഷത്ത് നിലയുറപ്പിക്കുമ്പം ഓപ്പോസിറ്റ് സൈഡും അതിനെതിരായിട്ട് നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇതേ
പക്ഷെ പാട്രിയാർക്കിക്ക് അപ്പുറത്തേക്ക് ഒരു പക്ഷേ ആ സിനിമ മുന്നോട്ട് വെച്ച ചില രാഷ്ട്രീയമൊക്കെ ഉണ്ടല്ലോ.
പൊളിറ്റിക്സ് ഉണ്ട് അവിടെ, ഹിഡൻ അജണ്ട. ആ സിനിമ എന്ന് പറഞ്ഞാൽ പാട്രിയാർക്കി അല്ല, അതിനവിടെ അതിൻ്റെ ഇതിൽ വ്യക്തമായിട്ടൊരു പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. ഇത് സംസാരിച്ച് വരുമ്പോഴേക്കും ആ ഒരു പൊളിറ്റിക്കലി ഇതിലേക്ക് പോകും. പക്ഷേ ഈ എന്ത് കാര്യമാണെങ്കിലും ഈ ഒരു ഞാൻ പറയുന്നു ജസ്റ്റിസ് കെ ഹേമ കമ്മീഷൻ്റെ ഇതിലായിക്കോട്ടെ, ഇവിടെയും വ്യക്തമായിട്ടുള്ള ഹിഡൻ പൊളിറ്റിക്സ് ഉണ്ട്. അതില്ലാന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു വലിയൊരു എക്സാമ്പിൾ ആയിരുന്നു ഇപ്പോൾ ഡബ്ല്യു സി സിയുടെ ഇതായിട്ട് അഞ്ജലി മാം പറഞ്ഞിട്ട് പോയ ഒരു ആ ഒരു എന്താ പറയുക, എന്തോ വേണ്ടതെന്ന് ആർക്കോ വേണ്ടി ഒരു നിലപാടങ്ങ് എടുക്കുവാണ്. കാരണം ഇത് ആരൊക്കെയോ സംരക്ഷിക്കണം, ഒരുപാട് ആൾക്കാരെ സംരക്ഷിക്കാനുണ്ട്. ഇവർക്ക് എപ്പോഴും ഉയർത്തി കാണിച്ചൊരു ശത്രുപക്ഷത്ത് കാണിക്കാൻ ആരെങ്കിലും ഒന്നോ രണ്ടോ പേരുണ്ടാവും. പക്ഷെ വലിയ വലിയ കടങ്ങളെ അല്ലെങ്കിൽ ഒരു മാഫിയ, ആ ടീമുകളെ രക്ഷിക്കണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം ജോസ് തോമസ് സാർ പറഞ്ഞു, അദ്ദേഹം കൊച്ചിയിൽ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാമെന്ന് പറഞ്ഞു. സത്യമാണ്, മലയാള സിനിമയിൽ പിടിമുറുക്കിയിരിക്കണ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രഗ്സാണ്, ഡ്രഗ്സ് ഡീലാണ്. നമുക്കറിയാം എത്ര ഇതാണെന്ന്. അതിൻ്റെ പേരിൽ സംവിധായകർ അല്ലെങ്കിൽ നിർമ്മാതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ടിനി ടോമിനെ പോലുള്ള നടന്മാർ രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാം ഇങ്ങനെയാണ്, ഒതുക്കപ്പെടുമോ എന്ന് പേടി കാരണം പലർക്കും പുറത്ത് പറയാൻ പറ്റില്ല. പക്ഷെ ഇതൊക്കെ തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത് പ്രോഗ്രസീവായിട്ടുള്ള കേരളം എന്ന് പറയുന്നു, സ്ത്രീ മുന്നേറ്റം, മതിൽ കെട്ടിയ കേരളം. പക്ഷേ ഈ കേരളത്തിൽ ജസ്റ്റിസ് k Hema commission വന്നപ്പോൾ പറഞ്ഞത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഞങ്ങൾ സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു. നോക്കൂ, എത്ര പച്ച ഇതാണ് അത്. അതുമായിട്ട് എന്തെങ്കിലും പറഞ്ഞ ലേബൽ ചെയ്തതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വാസ്തവമായിട്ടുണ്ടായിരുന്നോ? അഞ്ചു വർഷം ആ ഗ്യാപ്പ് തന്നെ പോരെ നമ്മുടെ ഇരട്ടത്താപ്പ് വ്യക്തമാവാൻ. അപ്പൊ ഇവിടെ എല്ലാം എങ്ങനെയാണ്? ഇതിലും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഇപ്പൊ ഹൈക്കോടതി ഇടപെടൽ ഇത് ഉണ്ടായിട്ടുണ്ട്, അതൊരു പോസിറ്റീവായിട്ടുള്ള ഇതാണ്. പക്ഷേ ഇത് അട്ടിമറിക്കപ്പെടും, അടുത്ത അപ്പീലിലേക്ക് പോകും. ഇതിന് പിന്നിലൊക്കെ വൻപം ഈ ഒരു നിർമ്മാതാവിൻ്റെ പിന്നിൽ വലിയ വലിയ ആളുകളുണ്ട്. അതിലേക്ക് ഡബ്ല്യു സി സി ഒന്നും പോവില്ല എന്നുള്ളതാണ്. കാരണം ഡബ്ല്യു സി സി എന്ന് പറയുമ്പം അവർക്ക് വ്യക്തമായിട്ട് വേറൊരു ഹിഡൻ അജണ്ടയുണ്ട്. ഇതെല്ലാം ഒരു സിനിമയ്ക്കകത്ത് ഒരുപാട് കളികളുണ്ട്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, അതല്ലാതെ തന്നെ നല്ല വ്യക്തമായിട്ടുള്ള ഗ്രൂപ്പിസമുണ്ട്. അപ്പോൾ ഇതൊന്നും വെളിയിൽ വരില്ല. പക്ഷേ ഇത് പൊതുജനങ്ങൾ, നമ്മൾ ആസ് എ പേഴ്സൺ അല്ലെങ്കിൽ ഒരു വിമൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു പൗര എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ ഈ മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവാം. അത് അഭിനയം തന്നെ ആവണം എന്നില്ല, ക്യാമറയ്ക്ക് മുന്നിൽ വസ്ത്രാലങ്കാരം, പാട്ട്, ഗാ എല്ലാ രീതിയിലും. അപ്പം അവർക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഈ മേഖല കൊടുക്കാൻ പറ്റുക? അവർക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ ഈ മേഖലയിൽ ചെല്ലുന്ന എൻ്റെ കുട്ടി അല്ലെങ്കിൽ വരുന്ന തലമുറ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും, ഇങ്ങനെ എല്ലാ രീതിയിലുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള കുറേ ടേംസ് അല്ലെങ്കിൽ നമ്മളെന്താ നിയമം രക്ഷിക്കാനുള്ള കുറേ ഇത് ഉണ്ട്, അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ട് എന്ന് നമുക്ക് അവർക്ക് പറയാൻ ഉറപ്പുണ്ടോ? അതിനുള്ള ഏതെങ്കിലും സംഘടനയ്ക്ക് നട്ടലുണ്ടോ? അല്ലെങ്കിൽ സർക്കാരിനുണ്ടോ? അപ്പോൾ ഇല്ല. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞാൽ കേരളം എല്ലാ കാര്യങ്ങളിലും പോലെ ഇവിടെ ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും ഇരട്ടത്താപ്പ് തന്നെയാണ്.
യെസ്.